ഈ പീരീഡ് നമുക്ക് ഒഴിവാ, നമ്മുടെ മാത്സ് ടീച്ചർ ഇന്ന് ലീവാ. ആ, സത്യാണോ? ഹാവ്, രക്ഷപ്പെട്ട്. കുറച്ചു നേരെങ്കിലും ഒന്നും പഠിക്കാതെ വെറുതെ ഇരിക്കാലോ. പഠിച്ച് പഠിച്ച് ബോറടിക്കാൻ തുടങ്ങി. എപ്പോഴും സ്കൂളിൽ വരിക, വീട്ടിലെത്താ, വീട്ടിലെത്താ, രാവിലെ എണീക്കുക, സ്കൂളിൽ വരിക. എന്തൊരു ബോറിംഗ് അല്ലേ? ആടി, സ്കൂളിൽ ഇപ്പൊ ഒന്നും ലീവും ഇല്ല. അല്ലാത്ത ദിവസം എപ്പോഴും ലീവ് കിട്ടുമായിരുന്നു. ഇപ്പൊ കുറേ ദിവസമായില്ലേ നമുക്ക് ലീവൊന്നും കിട്ടാത്തത്. നിങ്ങൾ എന്തിനെ പറ്റിയാ പറയുന്നേ? സ്കൂളിൽ ലീവുണ്ടോ? സ്കൂളിൽ ഇപ്പൊ ലീവൊന്നും ഇല്ലാന്നാ പറഞ്ഞത്. ഓ, അതായിരുന്നോ? ഞാൻ വിചാരിച്ചു നാളെ ലീവായിരിക്കുന്നു. ഓ, ഞാനൊന്ന് സന്തോഷിച്ച് വരികയായിരുന്നു. ആ, നീ അങ്ങനെ സന്തോഷിക്കണ്ട, ലീവൊന്നുമില്ല. ഞാൻ ഇന്നൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഹായ്, ടാങ്ക് വെള്ളം. ആദ്യം എനിക്ക് തരണം, എന്നിട്ട് അവർക്കൊക്കെ കൊടുത്താ മതി. ഹായ്, ഞങ്ങൾക്കും വേണം. ഞാൻ സെക്കൻഡാ. നിങ്ങൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഒന്നും പിടിക്കണ്ട. ഈ വെള്ളം ഞാൻ ആർക്കും തരില്ല. അതെന്താ ഞങ്ങൾക്കൊന്നും തരാത്തെ? ആ, കഴിഞ്ഞ ദിവസം നിങ്ങൾ മൂന്ന് പേര് തണുത്ത വെള്ളം കുടിച്ചത് ഓർമ്മയുണ്ടോ? എനിക്ക് തരാതെയാ നിങ്ങൾ മൂന്ന് പേരും അത് കുടിച്ചത്. അന്നേ ഞാൻ മനസ്സിൽ കരുതിയതാ, ടാങ്ക് വെള്ളം കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കൊന്നും തരാതെ കുടിക്കണം. നീ അങ്ങനെ പറയല്ലേ, കുറച്ച് താ പ്ലീസ്. ആടി, അടുത്ത തവണ വരുമ്പോ ഞങ്ങൾ തണുത്ത വെള്ളം നിനക്ക് തരും. അയ്യടാ, എന്നെ അതും പറഞ്ഞ് സോപ്പിടണ്ട. ഞാൻ ഈ ടാങ്ക് വെള്ളം ആർക്കും തരൂല. പ്ലീസ് അടി, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ. ഞാനിപ്പോ തൊണ്ട പൊട്ടി മരിക്കുന്നാ തോന്നുന്നത്. കുറച്ച് വെള്ളം വേഗം താ. ആ, നിന്റെ അടവൊക്കെ അവിടെ കയ്യിൽ വെച്ചാ മതി. എന്റെ അടുത്ത് ഇതൊന്നും നടക്കില്ല. ഉറപ്പാണോ? നീ ഞങ്ങൾക്കൊന്നും തരില്ലെന്ന് ഉറപ്പല്ലേ? ഇല്ല, തരില്ല. എന്തൊരു ദുഷ്ടത്തിയാ ഇവള്. ഇവള് അടുത്തിരിക്കുന്ന എനിക്ക് പോലും ഒരു തുള്ളി ഇവള് തരുന്നില്ലല്ലോ. അതെ അതെ, അവളെന്നാലും നിന്റെ അടുത്തല്ലേ ഇരിക്കുന്നേ. നിന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? എന്നിട്ട് പോലും നീ എന്താ അവക്ക് കൊടുക്കാത്തെ? എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് എന്താ? കഴിഞ്ഞ ദിവസം തണുത്ത വെള്ളം കുടിച്ചപ്പോ എനിക്ക് അവള് തന്നില്ലല്ലോ. അപ്പൊ അവക്ക് എന്നെ ഓർമ്മയില്ലാലോ. എടി സോറി, ഇനി അടുത്ത തവണ തണുത്ത വെള്ളം കൊണ്ടുവന്ന ഫസ്റ്റ് നിനക്കാ ഞാൻ തരുന്നത്. എന്നിട്ട് അവർക്കൊക്കെ കൊടുക്കും. ഇനി അടുത്ത തവണ എനിക്ക് തണുത്ത വെള്ളം തരണ്ട. ഈ വെള്ളം ഞാൻ എന്തായാലും നിനക്ക് തരാൻ പോകുന്നില്ല. മിനി, നീ പേടിക്കണ്ട. എന്റെ കയ്യിലൊരു സാധനമുണ്ട്. അവൾ ആ ടാങ്ക് വെള്ളം കുടിച്ചോട്ടെ, നമുക്കത് കഴിച്ചാ മതി. ഹേ, അതെന്താ സാധനം? കണ്ടോ, ഡയറി മിൽക്ക്. ആ, നമുക്കത് കഴിക്കാം. എടി ടീനെ, നീ നിന്റെ ടാങ്ക് വെള്ളം കുടിച്ച ആടെ കുത്തിരിഞ്ഞോ. ഞങ്ങൾ ഡയറി മിൽക്ക് കഴിക്കും. <laughs> എനിക്ക് വേണ്ട നിങ്ങളുടെ ഡയറി മിൽക്ക്. ഹായ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഡയറി മിൽക്കിന്. ഇത് നിനക്ക് ആരാ കൊണ്ടു തന്നത്? അതോ, അതെന്റെ അച്ഛൻ ടൂർ പോയി വന്നപ്പോ കൊണ്ടു തന്നതാ. വീട്ടിൽ ഇനിയും കുറേ ഡയറി മിൽക്ക് ഉണ്ട്. ഓ, നിന്നെ കൊണ്ട് അത് ഫുള്ളും കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് തന്നാ മതി, ഞാൻ നിന്നെ സഹായിക്കാം. ആ സഹായം എനിക്ക് വേണ്ട മോളെ. എനിക്ക് വേണം ഡയറി മിൽക്ക്. അത് ശരി, അപ്പൊ നിന്റെ അഹങ്കാരമൊക്കെ മാറിയോ? ടാങ്ക് വെള്ളം കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് തരാതിരുന്നിട്ടല്ലേ? അതെ അതെ, തണുത്ത വെള്ളം കഴിഞ്ഞ ദിവസം അവള് കുടിക്കുമ്പോഴേക്ക് തീർന്നു പോയതുകൊണ്ടല്ലേ. നമ്മൾ രാവിലെ അവക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്നും അവക്ക് ഓർമ്മയില്ല. നീ കരയണ്ട, നിന്റെ ഡയറി മിൽക്ക് എന്റെ കയ്യിലുണ്ട്. ഏ, സത്യാണോ? അപ്പൊ എന്റെ ഡയറി മിൽക്ക് താ. ഇതാ ടാങ്ക് വെള്ളം, ഇത് നിങ്ങൾ എല്ലാരും കുടിച്ചോ. ആ, ഇപ്പഴാ നീ ഞങ്ങളെ റിയൽ ഫ്രണ്ട് ആയത്. ദാ, ഈ ടാങ്ക് വെള്ളം അവർക്ക് കൊടുക്ക്.
ഇതാ ടാങ്ക് വെള്ളം. നീ ഈ ഡയറി മിൽക്ക് അവക്ക് കൊടുത്തോ. ഹായ്, നല്ല രസമുണ്ടല്ലോ ഈ ടാങ്ക് വെള്ളം. ഇതാരാ നിനക്ക് ഉണ്ടാക്കി തന്നത്? അതോ, അതെന്റെ ചേച്ചി എനിക്ക് ഉണ്ടാക്കി തന്നത്. ചേച്ചി എനിക്ക് കേക്ക് ഉണ്ടാക്കി തരും, ഐസ്ക്രീം ഉണ്ടാക്കി തരും, ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി തരും. അങ്ങനെ കുറേ സാധനം എനിക്ക് ചേച്ചി ഉണ്ടാക്കി തരുന്നുണ്ട്. ഓ, നിന്റെ ചേച്ചി എനിക്ക് കിട്ടിയാ മതിയായിരുന്നു. എന്നാ ദിവസം ഐസ്ക്രീം കഴിക്കാലോ. ഹാ, ചേച്ചി ഉണ്ടാക്കി തരുന്നു വിചാരിച്ച് ദിവസം ഐസ്ക്രീം കഴിച്ചാൽ നിന്റെ തൊണ്ട കേടാവും. ആ, അതും ശരിയാ. ഓ, ടാങ്ക് വെള്ളവും ചോക്ലേറ്റ് ഒക്കെ കഴിച്ചപ്പോ നല്ല ഉറക്ക് വരുന്നുണ്ട്. ഇന്നലെ ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല. അതെന്താ നീ ഉറങ്ങാഞ്ഞത്? അതോ, ഇന്നലെ ഞാനൊരു ഹൊറർ മൂവി കണ്ടിരുന്നു. ഹൊറർ മൂവി കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് എനിക്ക് പേടിയാവാൻ തുടങ്ങിയത്. എനിക്ക് പേടിയായിട്ട് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. കണ്ണടയ്ക്കുന്നതിന് മുമ്പ് ഓരോ രൂപങ്ങൾ മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെയൊക്കെ തോന്നും. ആ, അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ മൂവിയൊന്നും കാണാൻ പോക്കില്ല. എനിക്ക് ഇങ്ങനത്തെ സിനിമയേ ഇഷ്ടമല്ല. ഞാൻ കോമഡി സിനിമ മാത്രമേ കാണൂ. എനിക്കിഷ്ടം ജാക്കി ചാനെ പോലത്തെ ഉള്ള നല്ല ത്രില്ലർ മൂവീസാ. ആ, എനിക്ക് അങ്ങനത്തെ മൂവിയാ ഇഷ്ടം. കുറെ ആളുകളെ രക്ഷിക്കുന്നത്, സഹായിക്കുന്നത്, അങ്ങനത്തെ ഒക്കെ മൂവി കാണുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാവും. അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, നമ്മുടെ നാട്ടിൽ നാളെ ഒരു എക്സിബിഷൻ ഉണ്ടല്ലോ. നിങ്ങൾ അവിടെ പോകുന്നുണ്ടോ? ഇത് എങ്ങനത്തെ എക്സിബിഷനാ? കളിക്കുന്ന റൈഡ്സ് ഒക്കെ ഉണ്ടാവും അവിടെ. ഓ, അതൊക്കെ ഉണ്ട്. കളിക്കുന്ന റൈഡ്സ് ഉണ്ട്, പിന്നെ പക്ഷികളെ സൂ പോലത്തെ സംഭവങ്ങളുണ്ട്, പിന്നെ കുറേ വാട്ടർ ഗെയിംസ് ഉണ്ട്, അങ്ങനെ കുറേ സാധനമുണ്ട്. നീ വരുന്നോ? ഞാൻ അവിടെ പോകുന്നുണ്ട് നാളെ. ആ, എന്നാ ഞാൻ വരുന്നുണ്ട്. ഞാൻ നാളെ അമ്മയോട് പറയുന്നുണ്ട്. നിങ്ങൾ വരുന്നുണ്ടോ? ആ, ഞാൻ എപ്പോഴും തയ്യാർ. എനിക്ക് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അങ്ങനത്തെ സ്ഥലത്ത് എപ്പോഴും പോകാറുണ്ട്. അമ്മയോട് പറഞ്ഞ അമ്മ കാറെടുത്ത് അപ്പ തന്നെ ഇറങ്ങിക്കോളും. നിങ്ങൾ പോയിക്കോ, ഞാൻ നാളെ വരുന്നില്ല. എനിക്ക് നാളെ എന്റെ ആന്റിയുടെ വീട്ടിൽ പോവാനുണ്ട്. എന്റെ കസിൻസ് ഒക്കെ വരും, അവരുടെ കൂടെ എനിക്ക് കളിക്കണം. ഏ, അപ്പൊ നീ വരുന്നില്ലേ? ഇല്ലടി, ഞാൻ നാളെ എന്റെ കസിൻസിന്റെ കൂടെ കളിക്കാൻ പോവാ. എന്നാ ശരി, ഞാൻ ഇവരുടെ കൂടെ പോയിക്കോളും. അപ്പൊ ഓക്കെ, നിങ്ങൾ നാളെ അവിടെയൊക്കെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. ഷുവർ.